വിത്തിൻ വൺ അവർ കൊണ്ട് നമുക്ക് കുറച്ച് ലൈഫ് സേവിങ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാർഡിയാക് അറസ്റ്റ്, സ്ട്രോക്ക്, ചോക്കിംഗ്, അങ്ങനെ ഡിഫറെന്റ് കാറ്റഗറിയിലെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ C P R, how to give C P R, how to recognise a cardiac arrest, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒരു ഇന്ററാക്റ്റീവ് സെക്ഷൻ ആണ്. ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്, എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒന്നാണ് കുഴഞ്ഞു വീണ് വീണ് മരിക്കുക എന്നുള്ളത്, അല്ലേ? എന്തുകൊണ്ടായിരിക്കാം മെയിൻലി അങ്ങനെ ഒരു കാർഡിയാക് അറസ്റ്റ് സംഭവിക്കാനുള്ള റീസൺ എന്തായിരിക്കും? Heart stop beating. അപ്പോൾ ഒരാൾ നമ്മുടെ മുന്നിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണെങ്കിൽ ഇനീഷ്യലി നമ്മൾ എന്താണ് ഫസ്റ്റ് നമ്മൾ എന്താണ് ചെയ്യാൻ കഴിയുക?
C P R.
Yes sir, C P R. Okay, എങ്ങനെ നമുക്കൊരു കാർഡിയാക് അറസ്റ്റ് റെക്കഗ്നൈസ് ചെയ്യാം?
തട്ടി hello hello.
Hello, check for response. First one is scene is safe or not. ചിലപ്പോൾ ഒരു ഇലക്ട്രിക് ഷോക്ക് വന്നിട്ടായിരിക്കാം ആൾ ചിലപ്പോൾ തെറിച്ചു വീണ് കിടക്കുന്നത്. So first one is scene safe. Next one is check for response. Okay, എങ്ങനെയാണ് റെസ്പോൺസ് നമുക്ക് ചെക്ക് ചെയ്യാൻ കഴിയുക? Just demonstrate. Okay, അപ്പൊ നമ്മൾ നെക്സ്റ്റ് ചെക്ക് ഫോർ റെസ്പോൺസ്. നമ്മൾ രണ്ട് ഷോൾഡറിലും രണ്ട് ഷോൾഡറിലും നമ്മൾ തട്ടി റെസ്പോൺസ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കും. ഇവൻ റെസ്പോൺസ് ഇല്ലെങ്കിൽ we can call for a help. കാര്യം നമുക്ക് ഒരിക്കലും തന്നെ ഇത് മാനേജ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. So next one is call for a help. Pulse check ചെയ്യുക. യെസ്, നോർമലി നമ്മൾ എപ്പോഴും പൾസ് ചെക്ക് ചെയ്യുക ഒന്നെങ്കിൽ നമ്മുടെ കയ്യിലായിരിക്കാം മോസ്റ്റ്ലി നമ്മൾ പൾസ് ചെക്ക് ചെയ്യുക. ഇങ്ങനൊരു ഇങ്ങനൊരു കേസിൽ നമ്മൾ കരോട്ടിഡ് പൾസ് ആണ് ചെക്ക് ചെയ്യുക. യെസ്, അപ്പോൾ കരോട്ടിഡ് പൾസ് ഇല്ലെന്നുണ്ടെങ്കിലർത്ഥം പേഷ്യന്റ് കാർഡിയാക് അറസ്റ്റിലേക്ക് എത്തി. സോ നമുക്ക് കാർഡിയാക് അറസ്റ്റ് പൾസ് നോക്കാനുള്ള ടൈം വിത്തിൻ ടെൻ സെക്കൻഡോട് തന്നെ നമ്മൾ പൾസ് നോക്കിക്കഴിയണം. ഇവൻ പൾസ് ഇല്ലെങ്കിൽ next we can go for C P R. C P ആറിനാണ് നമ്മൾ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം C P R?
First നമ്മുടെ ഡൊമിനന്റ് ഹാൻഡ്, എൻ്റെ റൈറ്റ് ഹാൻഡ് സ്ട്രൈറ്റ് ആയി പിടിക്കുക. പിന്നെ അതർ ഹാൻഡ് വെച്ചിട്ട് അത് എന്ത് ചെയ്യുക? ഓവർലാപ്പ് ചെയ്ത് പിടിക്കുക. സ്ട്രൈറ്റ് ആയിരിക്കണം നമ്മുടെ എൽബോ എല്ലാം.
Okay, between two nipples, നമ്മുടെ രണ്ട് എൽബോ സ്ട്രൈറ്റ് ആയിരിക്കണം, പ്രഷർ ഷോൾഡറിൽ നിന്നായിരിക്കും. അതുപോലെ തന്നെ between two nipples, lower border of the ചെസ്റ്റിൽ നമ്മൾ തേർട്ടി കംപ്രഷൻ, മുപ്പത് തവണ നമ്മൾ കംപ്രസ് ചെയ്യുകയും രണ്ട് തവണ നമ്മൾ ബ്രീത്ത് കൊടുക്കുകയും ചെയ്യും. Thirty is to two compression.
One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty.
Thirty is to two compression. അപ്പം മുപ്പത് കംപ്രഷൻ നമ്മൾ കൊടുത്തു, ഇനി രണ്ട് ബ്രീത്ത് കൊടുക്കും. നമ്മൾ ഇൻ ഇൻ ഹോസ്പിറ്റൽ സെറ്റിംഗ് ഉണ്ട്, ഔട്ട് ഓഫ് ഹോസ്പിറ്റലും ഉണ്ട്. ഇൻ ഹോസ്പിറ്റലാണെങ്കിൽ നമുക്ക് ആംബു ബാഗ്, അങ്ങനെ ഹൈ പ്രഷർ ഓക്സിജൻ കൊടുക്കാനുള്ള അവൈലബിലിറ്റി ഉണ്ട്. ഇവൻ ഔട്ട് ഓഫ് ഹോസ്പിറ്റൽ ആണെങ്കിൽ നമുക്ക് വേറെ മെത്തേഡ് നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും.
നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് ഹെഡ് ഒന്ന് ടിൽറ്റ് ചെയ്ത് പിടിക്കുക, ചെരിച്ച് പിടിക്കുക.
Tilt ചെയ്യാൻ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എയർവേ ഒബ്സ്ട്രക്റ്റഡ് ആയിരിക്കാം. മോസ്റ്റ്ലി പേഷ്യന്റ് കാർഡിയാക് അറസ്റ്റ് വരുമ്പോൾ there is A secretions കാണാം, അല്ലെങ്കിൽ ടങ് ഫോൾ കാണാം. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന എയർ റീച്ച് ചെയ്യണമെങ്കിൽ there is a airway obstruction, നമ്മളത് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ നമ്മുടെ ഹെഡ് ടിൽറ്റ് ചെയ്യണം.
എന്നിട്ട് അതേ സെയിം ഹാൻഡ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നോസ്ട്രിൽസ് ഒന്ന് ക്ലോസ് ചെയ്യുക.
ഒരു ഫണൽ പോലെ ഓപ്പോസിറ്റ് ഹാൻഡ് ആക്കുക and give two breath. Okay, and നമുക്ക് സി പി ആർ എല്ലാവരും കൊടുക്കാം, പക്ഷെ there is a high quality C P R. Even A H American Heart Association നമുക്കൊരു ഹൈ ക്വാളിറ്റി, എന്താണ് high quality C P R? Hundred to one twenty compression per minute. Okay, and depth five centimeter depth, at least five centimeter depth, and allow recoil. നമ്മൾ കംപ്രസ് ചെയ്യുന്നത് പോലെ തിരിച്ച് ബ്ലഡ് പമ്പ് ചെയ്യാൻ റീകോയിൽ ചെയ്യാനുള്ള ടൈം നമ്മൾ കൊടുക്കുക. It's a hundred to one twenty compression per minute, allow recoil. അതുപോലെ തന്നെ നമ്മൾ ഫൈവ് ടു ടെൻ സെക്കൻഡ് കൂടുതൽ ഇന്ററപ്ഷൻ പാടില്ല. ഇവൻ നമ്മൾ പൾസ് ചെക്ക് ചെയ്യാൻ വേണ്ടി കൈ എടുക്കുന്നതൊന്നും ഫൈവ് ഫൈവ് ടു ടെൻ സെക്കൻഡിൽ കൂടുതൽ ഇന്ററപ്ഷൻ പാടില്ല. That was high quality C P R. Okay, greater than ten minutes, severe brain damage. Patients go to the hypoxic brain injury. Okay.
Are you okay? Are you okay?
ഇങ്ങനെ ഇങ്ങനെ ഈ ഈ ഒരു പവർ നമുക്ക് പോരാ.
Are you okay?
നമുക്ക് എന്ത് വേണമെന്ന് പറയണം. നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് പേഷ്യന്റ് കുഴഞ്ഞു വീണതെന്ന് അറിയില്ല. ചിലപ്പോൾ ആൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകും, ചിലപ്പോൾ ആൾക്ക് വെയിൽ വെയിൽ കൂടുതലായിട്ട് കൊണ്ടപ്പോൾ ഡീഹൈഡ്രേഷൻ കാരണം വീണതോ, അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും നമ്മൾ വേദനിപ്പിക്കണം. വേദന കൊണ്ട് പേഷ്യന്റ് എണീക്കണം. ഇങ്ങനെ ഇങ്ങനെ അടിച്ച് ഹലോ ഹലോ എന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റെസ്പോൺസ് നമ്മൾ സ്ട്രോങ്ങിൽ മൂന്ന് പ്രാവശ്യം വിളിക്കണം. എന്നാൽ അത്രയും പവർ വന്നാൽ മാത്രമാണ് നമുക്ക് ആള് അണ്ടർലൈങ് ആയിട്ട് ചെറിയ വലുതൊക്കെ ആണെങ്കിൽ അപ്പൊ തന്നെ എണീക്കും. അപ്പൊ പിന്നെ നമുക്ക് സി പി ആർ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇത്രയും പവറിൽ അടിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടുപേരിൽ ഇങ്ങനെ ഇങ്ങനെ കൂടുതൽ വെച്ചാൽ നമുക്ക് സ്പ്ലിറ്റ് കൂടുതൽ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് കൂടുതൽ. എന്നിട്ട്.